Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
6348-ൽ 100-ന്റെ സ്ഥാനത്തെ അക്കം എത്ര? 6, 3, 4, 8. ഉത്തരം 3. രോഗം വരുമോ എന്ന് പേടിക്ക് പറയുന്ന പേരെന്ത്? പത്തോഫോബിയ, സൂഫോബിയ, പൈറോഫോബിയ, മൈക്രോഫോബിയ. ഉത്തരം പാത്തോഫോബിയ. ഏറ്റവും വലിയ മൈതാനം ആവശ്യമുള്ള കളി ഏത്? Cricket, polo, football, chess. ഉത്തരം പോളോ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആര്? സുചേത കൃപലാനി, കിരൺ ബേദി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, ഫാത്തിമ ബീഗം. ഉത്തരം സുചേത കൃപലാനി. പാകിസ്ഥാൻ എന്ന നാമം കണ്ടുപിടിച്ചതാര്? ജിന്ന, റഹ്മത്ത് അലി, മുഹമ്മദ് ഇക്ബാൽ, ലിയാഖത്ത് അലി. ഉത്തരം റഹ്മത്ത് അലി. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, കേരളം. ഉത്തരം കേരളം. തലയോട്ടിയിലെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു എന്ത്? ഇരുമ്പൻപുളി, ബദാം, ഉണക്കമുന്തിരി, ഏലം. ഉത്തരം ബദാം. പ്രമേഹം നിയന്ത്രിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? ചേന, ഉരുളക്കിഴങ്ങ്, പാവയ്ക്ക, ചേമ്പ്. ഉത്തരം പാവയ്ക്ക. കുടലിലെ ചീത്ത ബാക്ടീരിയകളെ അകറ്റാൻ സഹായിക്കുന്നത്? കശുവണ്ടി, ഓറഞ്ച്, മുരിങ്ങ, കടുക്. ഉത്തരം കടുക്. മരതകത്തിന്റെ നിറം ഏത്? മഞ്ഞ, നീല, ചുവപ്പ്, പച്ച. ഉത്തരം പച്ച. കാർഗിൽ വിജയ ദിനം എന്നാണ്? ജനുവരി 24, ഏപ്രിൽ 28, ജൂലൈ 26, ഡിസംബർ 16.
ഉത്തരം ജൂലൈ 26. ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏത്? അയോർട്ട, പൾമൊണറി, മഹാധമനി, മാൻഡിബിൾ. ഉത്തരം അയോർട്ട. ഫാറ്റി ലിവർ രോഗികൾ നിർബന്ധമായും കഴിക്കേണ്ട പച്ചക്കറി ഏത്? കുമ്പളം, മത്തങ്ങ, ബീട്രൂട്ട്, കോവയ്ക്ക. ഉത്തരം ബീട്രൂട്ട്. നല്ല ആരോഗ്യത്തിന് ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത്? മുട്ട, മീൻ, ബേക്കറി, ഉപ്പ്. ഉത്തരം ബേക്കറി. സന്ധിവാതം അകറ്റാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? മഞ്ഞൾ വെള്ളം, ഇളനീർ, ഓറഞ്ച് ജ്യൂസ്, പാൽ. ഉത്തരം മഞ്ഞൾ വെള്ളം. മലേഷ്യ സ്വതന്ത്രമായത് എന്നാണ്? ഓഗസ്റ്റ് 16 1951, ജനുവരി 26 1954, സെപ്റ്റംബർ 26 1957, ഓഗസ്റ്റ് 31 1957. ഉത്തരം ഓഗസ്റ്റ് 31 1957. കേരള ചരിത്രത്തിൽ പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, അറബികൾ, ഫ്രഞ്ചുകാർ. ഉത്തരം ഫ്രഞ്ചുകാർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏത്? ആന, കുതിര, ജിറാഫ്, ഒട്ടകം. ഉത്തരം കുതിര. ലോക അഭയാർത്ഥി ദിനം എന്നാണ്? ജൂലൈ 20, ജനുവരി 8, മെയ് 23, ജൂലൈ 15. ഉത്തരം ജൂലൈ 20. കേരളത്തിലെ ആദ്യത്തെ ജയിൽ ഏത്? Viyyur jail, Neyyattinkara jail, Kannur central jail, Poojappura jail. ഉത്തരം പൂജപ്പുര ജയിൽ. 1M എന്നാൽ എത്രയാണ്? 10,000, 1,00,000, 10 ലക്ഷം, 1 കോടി. ഉത്തരം 10 ലക്ഷം. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നത്? മുട്ട, മഞ്ഞൾ, കടല, ഓട്സ്.
ഉത്തരം മഞ്ഞൾ. പച്ചക്ക് കഴിച്ചാൽ രക്തസ്രാവം ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? ബീട്രൂട്ട്, സവാള, ചേന, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. ടാഗോറിന്റെ തൂലികനാമം ഏത്? ദാസൻ, ശാരംഗദേവൻ, ഭാനുസിംഹ, നരസിംഹ. ഉത്തരം ഭാനുസിംഹ. മുഹമ്മദ് നബിയെ കബറടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം ഏത്? Mecca, Medina, Jeddah, Riyadh. ഉത്തരം മദീന. മനുഷ്യരക്തത്തിന്റെ pH value എത്രയാണ്? 1.8, 3.8, 7.4, 9.5. ഉത്തരം 7.4. ഇന്ത്യയിലെ മരുഭൂമിയിലൂടെ ഒഴുകുന്ന ഏക നദി ഏത്? കബനി, ഭവാനി, ലൂണി, പമ്പാർ. ഉത്തരം ലൂണി. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ 23, ജനുവരി 4, മെയ് 27, നവംബർ 16. ഉത്തരം ഡിസംബർ 23. കേരളത്തിലെ നാടുവാഴികളെക്കുറിച്ചുള്ള ആദ്യത്തെ ലിഖിത പരാമർശം ഏതാണ്? തരിസാപ്പള്ളി ശാസനം, വാഴപ്പള്ളി ശാസനം, അവിട്ടത്തൂർ ശാസനം, മാമ്പിള്ളി ശാസനം. ഉത്തരം തരിസാപ്പള്ളി ശാസനം. മനുഷ്യന്റെ ശരീരഭാരത്തിൽ രക്തത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 2%, 5%, 7%, 9%. ഉത്തരം 7%. കേരളത്തിലെ മിശ്രഭോജന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ചട്ടമ്പി സ്വാമികൾ, സഹോദരൻ അയ്യപ്പൻ, VT Bhattathiripad, MT Vasudevan Nair. ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു കുടുംബം, ഒരു ലോകം എന്ന് പറഞ്ഞതാര്? വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു, മന്നത്ത് പത്മനാഭൻ, അയ്യങ്കാളി.
ഉത്തരം വൈകുണ്ഠസ്വാമി. തൊണ്ടവേദന അകറ്റുന്ന സുഗന്ധവ്യഞ്ജനമേത്? കുരുമുളക്, ചുക്ക്, ഏലം, ഗ്രാമ്പൂ. ഉത്തരം ഗ്രാമ്പൂ. കടന്നൽ കുത്തേറ്റാൽ ചെറിയ രീതിയിലുള്ള നീരും ചുവപ്പും മാറ്റുന്ന ഇല ഏത്? തുളസി, വേപ്പില, അരൂത, പനിക്കൂർക്ക. ഉത്തരം തുളസി. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പാലേത്? ആട്ടിൻപാൽ, പശുപാൽ, ബദാം പാൽ, കടലപ്പാൽ. ഉത്തരം ബദാം പാൽ. കുട്ടികളിലെ ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ചത്? ഓട്സ്, മുട്ട, പഞ്ചസാര, എള്ള്. ഉത്തരം മുട്ട. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ജഡ്ജാര്? ഫാത്തിമ ബീവി, സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, അന്ന ചാണ്ടി. ഉത്തരം ഫാത്തിമ ബീവി. ആദ്യമായി ഇന്റർസ്റ്റെല്ലാർ സ്പേസിൽ എത്തിയ മനുഷ്യൻ നിർമ്മിത പേടകം ഏത്? Pioneer 1, Pioneer 2, Voyager 1, Voyager 2. ഉത്തരം വോയേജർ 2. ടോൾസ്റ്റോയിയുടെ വാർ ആൻഡ് പീസ് എന്ന കൃതിയുടെ പശ്ചാത്തലം എന്ത്? ഒന്നാം ലോകമഹായുദ്ധം, നെപ്പോളിയന്റെ റഷ്യൻ ആക്രമണം, രണ്ടാം ലോകമഹായുദ്ധം, അശോകന്റെ കലിംഗ യുദ്ധം. ഉത്തരം നെപ്പോളിയന്റെ റഷ്യൻ ആക്രമണം. സുബ്രതോ മുഖർജി കപ്പ് ഏത് കളിക്കാണ് നൽകി വരുന്നത്? Football, cricket, hockey, badminton. ഉത്തരം ഫുട്ബോൾ. 2025-ൽ നരകതുല്യ ജീവിതത്തിന് യോഗമുള്ള നക്ഷത്രം ഏത്? പൂരം, മകം, മകീര്യം, ജ്യോതി. ഉത്തരം പൂരം, മകം. നിങ്ങൾക്കായുള്ള ചോദ്യം: തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ചൊവ്വ, ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.